പ്ലേ സ്റ്റോറിലും ഇപ്പോൾ ഒരു പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് പ്ലേ സ്റ്റോറിൽ നിന്നാണ് നമ്മൾ എല്ലാ ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്യാറ്. ആവശ്യത്തിനുള്ള ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്യും, അൺഇൻസ്റ്റാൾ ചെയ്യും, ഉപയോഗിക്കും, ഉപയോഗിക്കാതിരിക്കും. എന്നാൽ പ്ലേ സ്റ്റോറിൽ നമ്മൾ ഇതുവരെയായിട്ടും സെർച്ച് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻസുകൾ, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസുകളാണ് പ്ലേ സ്റ്റോർ തുറന്ന ഉടനെ തന്നെ കാണിക്കുക. ഇത് കാരണം നമുക്ക് ആവശ്യമുള്ള ആപ്ലിക്കേഷൻസുകൾ നമുക്ക് സെർച്ച് ചെയ്യാൻ സാധിക്കില്ല. അത് സെർച്ച് ചെയ്യാതെ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുമ്പം വളരെയധികം ബുദ്ധിമുട്ടായി കാണിക്കും. ഇങ്ങനെയൊക്കെ ആ ഡാറ്റകളൊക്കെ അവിടെ സേവായി കിടക്കുന്നത് നമുക്ക് കണ്ടെത്താനും അതിൽ നിന്നും ഡിസേബിൾ ചെയ്യാനുമുള്ള ഓപ്ഷനാണ് ഇപ്പോൾ പുതുതായിട്ട് അപ്ഡേറ്റിൽ വന്നിട്ടുള്ളത്. എവിടെയാണ് ആ അപ്ഡേറ്റ് ഉള്ളത്, എങ്ങനെ ഇതൊക്കെ കണ്ടെത്താം, എങ്ങനെ ഇതൊക്കെ ഡിസേബിൾ ചെയ്യാമെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നിങ്ങൾക്കും പ്ലേ സ്റ്റോറിൽ ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നമ്മൾ സെർച്ച് ചെയ്തതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസുകളൊക്കെ തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം പ്രൊഫൈൽ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ കുറച്ച് താഴെയായിട്ട് പേഴ്സണലൈസേഷൻ ഇൻ പ്ലേ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പുതുതായിട്ട് ഒരുപാട് ഓപ്ഷൻസുകൾ വന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾക്ക് ഏറ്റവും മുകളിൽ അതർ പ്ലേ പേഴ്സണലൈസേഷൻ ഓപ്ഷൻ എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും യൂസിങ് ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഐറ്റംസ് എന്ന് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്തതാണ്, ഇൻസ്റ്റാൾ ചെയ്തതും അൺഇൻസ്റ്റാൾ ചെയ്തതും ഒക്കെയുണ്ട്. മാനേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഫുള്ളായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ, ഇതൊക്കെ നിങ്ങൾ ഇതുവരെ സെർച്ച് ചെയ്തതും ഇൻസ്റ്റാൾ ചെയ്തതും അൺഇൻസ്റ്റാൾ ചെയ്തതുമൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസുകളൊക്കെ തന്നെയാണ് നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഇവിടെ നിന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ സെർച്ച് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അത് ഹാങ് ആകുന്ന പോലെയും അതുപോലെ തന്നെ പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയും വരുന്നത് ഇവിടെ ഇങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ഉള്ളതുകൊണ്ടാണ്. ഇവിടെ ഇതെല്ലാം നിങ്ങൾ ഡിസേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോർ വളരെ സ്മൂത്തായിട്ട് നല്ല സ്പീഡോട് കൂടി ഉപയോഗിക്കാൻ സാധിക്കും. എല്ലാ ആപ്ലിക്കേഷൻസുകളും അത് ഇൻസ്റ്റാൾ ചെയ്തതും അൺഇൻസ്റ്റാൾ ചെയ്തതും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് റിമൂവ് ചെയ്യാൻ സാധിക്കുകയില്ല. പക്ഷേ എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ആപ്ലിക്കേഷൻസിലും, അതായത് നിങ്ങളുടെ പ്ലേ സ്റ്റോറിലും ഇങ്ങനെ ഒരു പുതിയതായിട്ടുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ ഈ കാണിക്കുന്നത് പോലെ ഇതൊക്കെ ഇവിടെ നിന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഈ നെയിമിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടമായിട്ടുള്ള വീഡിയോസുകൾ അതിൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.